അതുകൊണ്ട് കൊച്ചു കൊച്ചു എക്സ്പീരിയൻസിന് പുറകെ പോയിരിക്കുക. ഞാൻ ഈശ്വരനാണെന്നും ശിവനാണെന്നും ഒക്കെ തോന്നും. അതൊക്കെ വെറും എക്സ്പീരിയൻസ് മാത്രമാണ്. ഈശ്വരൻ്റെ ഗുണം എന്താ? നിർഗുണത്വമാണ്. അതുപോലെ നമ്മൾ മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് അനുസരിക്കാൻ തുടങ്ങും. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മനസ്സ് ലോകത്ത് നിന്ന് എവിടെ നിന്ന് തപ്പിക്കൊണ്ടുവരും.
ഈ നാഡീശുദ്ധി നമ്മൾ ഒരു ഫോർട്ടി വൺ ഡേയ്സിൻ്റെ ഒരു അത് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ചെയ്താൽ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നമുക്ക്,
എന്ത് എക്സ്പീരിയൻസാണ് വേണ്ടേ?
എക്സ്പീരിയൻസ് ഇൻ the sense ഇതുവരെ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും നമുക്ക്.
ഇപ്പം താങ്കളുടെ മുഖം വന്ന പോലെയാണോ? ഈ എക്സ്പീരിയൻസ് എന്തുകൊണ്ട് കാണുന്നില്ല? വന്ന താങ്കളും ഇപ്പം ഇരിക്കുന്ന താങ്കളും ഒന്നല്ല. എക്സ്പീരിയൻസ് നമ്മൾ വിചാരിക്കുന്ന ഏതാണ്ട് പൊട്ടി വിടരുന്നതോ ഏതാണ്ട് കാണുന്നതോ ഉണർത്തുകയോ അതൊന്നും അല്ല എക്സ്പീരിയൻസ്. ഇതൊക്കെ മനസ്സിൻ്റെ കളികളാണ്. അധ്യാത്മം, ധ്യാനം എക്സ്പീരിയൻസിന് വേണ്ടിയുള്ളതല്ല. എക്സ്പീരിയൻസ് ഒക്കെ അതിൻ്റെ സൈഡ് എഫക്റ്റുകളാണ് കുട്ടി. നമുക്ക് വേണ്ട ജീവിതം ജീവിക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എക്സ്പീരിയൻസുകൾ ആയിരം ആയിരം എണ്ണം വരും. ഏതെങ്കിലും എക്സ്പീരിയൻസ് പിടിച്ചാൽ അന്ന് പോയി ധ്യാനത്തിൻ്റെ പരിപാടി. മനസ്സിൻ്റെ കളികൾ നമ്മളെ പറ്റിക്കാനുള്ള എക്സ്പീരിയൻസ്. ഇപ്പം താങ്കൾക്ക് സംഭവിച്ച എക്സ്പീരിയൻസ് താങ്കൾ എന്തുകൊണ്ട് കാണുന്നില്ല? You so bright now. താങ്കളുടെ കണ്ണും മുഖമൊക്കെ മാറിയിരിക്കുന്നു. താങ്കളുടെ ഓറ എന്ന് വെച്ചാൽ ഷ്രിങ്ക് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങെന്ന് പറഞ്ഞത്. താങ്കൾക്ക് വേണ്ടിയാ കിടത്തി ഉറക്കി തന്നെ. കാരണം താങ്കളുടെ ഓറ വളരെ ചുരുങ്ങിയിരുന്നു. ഓറ എന്ന് പറയില്ലേ, ഒരു ഒരു നമുക്ക് ചുറ്റുമുള്ള പ്രകാശവലയം. ആ പ്രകാശവലയം ഇപ്പം താങ്കളെ കവർന്ന് നിൽക്കാൻ തുടങ്ങി. ആ കാണുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു, അത് കാണുന്നില്ലല്ലോ. ഇതാണ് ശരിക്കുള്ള എക്സ്പീരിയൻസ്. അതിലൂടെ പോകുമ്പോൾ പതുക്കെ എക്സ്പീരിയൻസ് ഉണ്ടാകും. നാൽപ്പത്തൊന്ന് ദിവസമൊന്നും വേണ്ട, സത്യസന്ധമായിട്ട് രണ്ടു മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ എല്ലാം തുറക്കാൻ തുടങ്ങും. പിന്നെ എന്നെ പോണമെന്ന് വിളിച്ചേക്കില്ലേ, ഇങ്ങോട്ട് വന്നോണം ചോദിച്ചില്ലേ, അത് കിട്ടും. പക്ഷെ അതേ കയറി പിടിച്ചാൽ നമ്മളെ ഓരോരുത്തർക്ക് കൊണ്ടുപോവുകയും ചെയ്യും. കാരണം നമ്മുടെ അകത്തുള്ള പല ഊർജങ്ങളായിരിക്കും നമുക്ക് എക്സ്പീരിയൻസ് പലപ്പോഴും തരിക. അത് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആട്ടിപ്പായിക്കും. അവിടെയാണ് ആദ്യം തന്നെ ഗുരുതത്വത്തിൽ ഉറക്കണമെന്ന് പറയുന്നത്. അപ്പം സർവ്വം നിറഞ്ഞിരിക്കുന്ന തത്വത്തിൽ ഉറപ്പ് വന്നാലേ ഇത്തരം കാര്യങ്ങൾ പണ്ട് കൊണ്ടുപോകുള്ളൂ. പിന്നെ ആർക്കും വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാകാമല്ലോ, ആർക്കും എന്തും ചെയ്യാം. സത്യം മനസ്സിലാവാതെ നമുക്ക് എന്തൊക്കെയോ സിദ്ധികൾ കിട്ടാൻ വേണ്ടിയാണ് പൊതുവിൽ ധ്യാനാദി കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യപ്പെടുന്നത്. അതെല്ലാം ഇതിൻ്റെ സൈഡ് എഫക്റ്റാണ്. ഇതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, അസ്ഥിരത, അപൂർണത, സ്റ്റെബിലിറ്റി. അതൊക്കെ അതിൻ്റെ ഉദ്ദേശം. അവനെ കൊണ്ട് എന്താ സാധിക്കാത്ത? അവനല്ലേ ഈശ്വരൻ. ഇരുട്ടിനെയും വെളിച്ചത്തും രണ്ടിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവൻ.
ആ തത്വത്തിലേക്കാണ് ധ്യാനം കൊണ്ടെത്തിക്കുക. അതാണ് എത്തേണ്ടത്. അതുകൊണ്ട് കൊച്ചു കൊച്ചു എക്സ്പീരിയൻസിന് പുറകെ പോയിരിക്കുക. ഞാൻ ഈശ്വരനാണെന്നും ശിവനാണെന്നും ഒക്കെ തോന്നും. അതൊക്കെ വെറും എക്സ്പീരിയൻസ് മാത്രമാണ്. ഈശ്വരൻ്റെ ഗുണം എന്താ? നിർഗുണത്വമാണ്. ഈശ്വരൻ്റെ രൂപം എന്താ? സർവ്വം നിറഞ്ഞിരിക്കുന്ന സമ്പൂർണതയാണ്. പക്ഷെ ഈശ്വരാനുഭൂതി ഹൃദയത്തിലുണ്ടാകുന്ന ശാന്തിയും പ്രേമവും ആനന്ദവും ഒക്കെ ആയിട്ടാണ് സച്ചിദാനന്ദ സ്വരൂപം എന്ന് പറയും. ഇത് ശാസ്ത്ര സത്യമാണ്, അനുഭവിച്ചറിഞ്ഞവരെല്ലാം അറിഞ്ഞിട്ടുള്ള സത്യമാണ്. അതറിയാൻ ശ്രമിക്കലാണ് അധ്യാത്മം. ബാക്കി പറയുന്നതൊക്കെ കച്ചവട തന്ത്രങ്ങളാണ്, അതിനെ തെറ്റിദ്ധരിക്കാതെ. മനസ്സിലായോ? താങ്കൾക്ക് എന്താ വേണ്ടത്? ഒരു പൂർണ്ണ ജീവിതമല്ലേ വേണ്ടത്? You want to live a complete life. അതിന് വേണ്ട എന്താ? Power, strength, vigour, vitality, activity വേണ്ടേ? അത് കഴിഞ്ഞൊരു സമയം കഴിയുമല്ലോ ഇതിനൊക്കെ വിട്ടിട്ട് ആ പൂർണ്ണ ശാന്തിയിലേക്ക് ലയിക്കുക. ആദ്യം പണിയെടുത്തെല്ലാം നേട്, എന്നിട്ടെല്ലാം ഉപേക്ഷിക്കുക. അതുപോലെ നമ്മൾ മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് അനുസരിക്കാൻ തുടങ്ങും. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മനസ്സ് ലോകത്ത് നിന്ന് എവിടെ നിന്നും തപ്പിക്കൊണ്ടുവരും. നമുക്ക് വേണ്ടുന്ന ഓരോ കാര്യങ്ങളും മനസ്സിന് ഈ ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിന്നും കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. ഈ മഹാശാസ്ത്രജ്ഞന്മാർക്കൊക്കെ അവ കിട്ടിയത് സയൻറ്റിഫിക് ഇൻവെൻഷനോടൊന്നുമല്ല, it's all accidental. പക്ഷേ അവരെപ്പോഴും അതിനുവേണ്ടി സെർച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ മനസ്സിന് വേണ്ട ഫോർമുലാസൊക്കെ അവർക്ക് കൊണ്ട് കൊടുക്കും. എല്ലാ ഇൻവെൻഷൻസും അങ്ങനെയൊക്കെയാ. ഇതെല്ലാം പ്രകൃതിയുടെ ഗിഫ്റ്റാ. മനുഷ്യനൊന്നും കണ്ടുപിടിക്കുന്നൊന്നുമല്ല, അന്വേഷിക്കുന്നു, ആക്സിഡന്റിൽ അത് കിട്ടുന്നു. പക്ഷെ അതും ഒരു ആക്സിഡന്റ് അല്ല, കാരണം they were searching for it. നേരത്തെ ചോദിച്ചില്ലേ പർപ്പസ് ഓഫ് ലൈഫ്, അത് പ്രകൃതിക്കറിയാം, നമുക്കറിയില്ലല്ലോ. അതറിയാതിരിക്കുന്നല്ലേ ജീവിതത്തിൻ്റെ രസം. If you know all about your life, what boring life would be, അല്ലേ? ഓരോ നിമിഷം നടക്കാൻ പോകുന്ന കാര്യം പറഞ്ഞാൽ എന്തൊരു ബോറിംഗ് ആയിരിക്കും ജീവിതം. There is no excitement. പക്ഷെ അറിയാഞ്ഞിട്ടൊരു കുട്ടിയെപ്പോലെ നിഷ്കളങ്കനായി ഇതിലൊക്കെ കൗതുകം ഉളവാകുകയാണെങ്കിൽ, ജീവിതത്തിൽ നമുക്കെന്താ ക്യൂരിയോസിറ്റി ഉണ്ടാകുകയാണെങ്കിൽ, എന്തിനാ അറിഞ്ഞെല്ലാം നേടാനല്ല, കാരണം എന്തറിയാൻ പറ്റും ഇവിടെ? അറിഞ്ഞല്ല, അറിഞ്ഞ് ആസ്വദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തുവാണെങ്കിൽ എൻ്റെ അറിവിൻ്റെ ലിമിറ്റേഷനും ഈ പ്രപഞ്ചത്തിൻ്റെ വിശാലതയും ഇതിൻ്റെ അഗാധതയും ഇതിൻ്റെ അത്ഭുതകരമായ അവസ്ഥയും തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പ്രയത്നിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി ആസ്വദിക്കുമ്പോൾ എനിക്ക് തെളിഞ്ഞു വരുന്നതാണ് ജീവിതത്തിൻ്റെ രസകരമായ ഒത്തിരി ഒത്തിരി രഹസ്യങ്ങൾ. അപ്പം മനസ്സിലാവും everything is perfect and also. അത് നമുക്ക് പതുക്കെ പതുക്കെ അതിൽ ഉറപ്പ് വരുമ്പോൾ നമ്മൾ അധ്യാത്മത്തിൽ ഉറയ്ക്കും, ആത്മതത്വത്തിൽ ഉറയ്ക്കും. ആത്മതത്വത്തിൽ ഉറച്ചുറച്ച് വരുമ്പോഴാണ് മിസ്റ്റിസിസം എന്ന് പറഞ്ഞാൽ അടുത്ത തലങ്ങളിലേക്ക് കടക്കുന്നത്. ചോദിച്ചില്ലേ സമാധി കൊണ്ടെല്ലാം തീർന്നില്ലേ എന്ന്? അതാ സമാധി തൊട്ടാ തുടങ്ങുന്നത് കുണ്ഡലിനിയുടെ ലോകം.
Ram. ജീവിതത്തിൽ ഇറങ്ങി വരണ്ടേ? ഇതൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയാ? ജീവിതത്തിൻ്റെ സമ്പൂർണ്ണതയ്ക്ക് വേണ്ടിയല്ലേ? ധ്യാനമായാലും സാധനയാണെങ്കിലും ജോലിയാണെങ്കിലും എന്തും ചെയ്യുന്ന എന്തിനാ? ജീവിക്കാൻ വേണ്ടിയല്ലേ? ആ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത്തരം ക്രിയയിൽ. കാരണം നമ്മളിതൊക്കെ മറന്നു പോയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇന്നേറ്റ് വിസ്ഡമാണ്, സ്വാഭാവിക ജ്ഞാനമാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല, പക്ഷെ നമ്മൾ മറന്നു പോയത് കൊണ്ട് നമ്മൾ ഓർമ്മിക്കുകയാണ് ഇതിനെ. സ്മൃതി എന്നാ പറയുക, ഓർമ്മിച്ചെടുക്കലാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കൃത്യമായ ഉത്തരവൊന്നും ആവശ്യമില്ല. ഏകദേശം സ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് അങ്ങോട്ട് പോകും, അതൊക്കെ പിടികിട്ടും. മെഡിറ്റേഷൻ അത്ര സമയമൊന്നും വേണമെന്നില്ല. നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ maybe five seconds, maybe ten second, maybe when you close eyes we can go into the meditation. ആ സ്റ്റേറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വരാനേ തോന്നാറുള്ളൂ. പിന്നെ പല ഡിസ്ട്രാക്ഷൻസ്, ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. പക്ഷേ എങ്കിലും നമ്മൾ സ്ഥിരം ശീലിക്കണം. അത് രാവിലെ നമ്മൾ ഈ സ്റ്റേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, സ്പർശിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ ദിവസം മുഴുവൻ ആ സ്റ്റേറ്റിൽ കുറേ നേരം നിൽക്കും. ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ ജോലിയിൽ നിൽക്കുക, ചിന്തകൾ വരിക, അതൊക്കെ കൊണ്ട് നമ്മൾ ഡിസ്ട്രാക്ട് ആവും, സ്വാഭാവികം. പക്ഷെ കുറച്ച് നേരം നിൽക്കും. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഒരു ലിങ്ക് ഉണ്ടാവും, ഡിസ്കണക്ട് ആവും നൈറ്റിൽ. കാരണം വെച്ചാൽ നമ്മുടെ പകൽ ചെയ്ത ആക്ടിവിറ്റീസ് ആണല്ലോ രാത്രിയിൽ ഡ്രീംസ് ആയിട്ടൊക്കെ വരിക, അല്ലെ നമ്മുടെ പഴയ മെമ്മറീസ്. ഇതിന് കുറേ ക്ലെൻസിങ് ഉണ്ടാകുന്നതുകൊണ്ട് രാത്രിയിൽ ഉറക്കം സുഖമാവാം സാധ്യത വളരെ കൂടുതൽ. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മാറുന്നതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഉണ്ടാകും. അപ്പോൾ രാത്രിയിൽ അത് പ്രൊലോങ്ങിങ്. അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, whatever you have done in the day time that is going to continue in your dreams. അപ്പോൾ എന്ത് സംഭവിക്കും? You will be in stress, continuously in stress even at night. അതിന് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. രാവിലെ പിന്നെയും ചെയ്തു തുടങ്ങും. കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിന് ഈ ഒരു സുഖത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടി തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ മനസ്സ് അവിടെ ഇരിക്കാൻ ശ്രമിക്കും. At least you will know, okay, there is a state kind of this kind of state. ഉണർന്നിരിക്കുന്ന എന്നാൽ പൂർണ്ണമായിട്ട് ഉറങ്ങുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങും. അത് മനസ്സിലായ കുഴപ്പമില്ല. പിന്നെ വേറൊരു കുഴപ്പം ഇതിൻ്റെ അകത്തുണ്ട്. ഇനി അടുത്ത തലങ്ങളിലേക്ക് കടക്കുമ്പോൾ പതുക്കെ മനസ്സ് ക്ലെൻസ് ചെയ്യാൻ തുടങ്ങും. മനസ്സിന് ഡീപ്പറുള്ള ഇമോഷൻസ് ഇല്ലേ, ഇതൊക്കെ പെരിഫറലായിട്ടാണ് ഇപ്പം നമ്മുടെ ഈ റിലാക്സേഷൻ. ഇതൊന്നും നമ്മളെ സ്കിൻ ഡീപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ ഡെപ്തിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ നമ്മുടെ അകത്തുള്ളതെല്ലാം പൊങ്ങി വരാൻ തുടങ്ങും. നല്ല സുഖം. അവിടെ ചെന്ന് ടച്ച്, അവിടെ ഇരിക്കുമ്പോൾ ചെളിക്കകത്ത് നിന്ന് കഴിയുമ്പോൾ കണ്ടിട്ടുണ്ടോ ചെളി ഇളകുന്നത്? അതുപോലെ തോട്ട്സ്, ഇമോഷൻ, ബബിൾസ് പോലെ ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങും. ചിലപ്പോൾ അതങ്ങോട്ട് ഇരിക്കുമ്പോഴേ തുടങ്ങും. പക്ഷേ എന്തായാലും ഞാൻ ചെയ്ത് തീർത്തിട്ടേ ഉള്ളൂ എന്നുള്ള നിഷ്ഠ വേണം. അവിടെ നിഷ്ഠ ആവശ്യമാണ്. അവിടെ ഹഠം ആവശ്യമുണ്ട്. ഹഠയോഗം, രാജയോഗം, കർമ്മയോഗം ഇതെല്ലാം കൂടെ ചേരുന്നതാണ് കുണ്ഡലിനി മാർഗം. ഹഠം എന്ന് വെച്ചാൽ ബലം പ്രയോഗിക്കേണ്ടത് ബലം പ്രയോഗിക്കണ്ടേ? അയ്യോ എല്ലാം വേണ്ടി അങ്ങ് ദൈവം നിർത്തി ഒന്നും പറ്റുകയല്ല. അവിടെ ഞാനാ ദൈവം, അവിടെ ചെയ്തേ പറ്റൂ. അവിടെ എനിക്കിത് ചെയ്യേണ്ടതാണ്, ചെയ്യണം. So you use your will power. പുരുഷാർത്ഥ പൗരുഷം എന്ന് പറയും. ആ പുരുഷ ബലത്തെ ഉപയോഗപ്പെടുത്തണം, സ്ഥിരഭാവത്തെ ഉപയോഗപ്പെടുത്തി നമ്മൾ നിഷ്ഠയോടെ ചെയ്തേ പറ്റൂ. നിർബന്ധമായിട്ടും ചെയ്യണം. പഠിപ്പിക്കണം മനസ്സ്, സൗകര്യമില്ല ഞാൻ ചെയ്യും എന്നുള്ള നിഷ്ഠ വെക്കണം. അത് കഴിഞ്ഞ് മനസ്സിൻ്റെ മാർഗം, മനസ്സ് കിടന്ന് ഇങ്ങനെ ഇത് വരുമ്പോഴത്തേക്ക് കുമളകൾ പൊങ്ങി വരുമ്പോൾ നമുക്കെന്ത് ചെയ്യും? ഓടാൻ തോന്നും, മതി, വേണ്ടാത്ത ചിന്ത, ഇത്രയും വൃത്തികെട്ട ചിന്തകളൊക്കെ വരുന്നു. അവിടെ രാജയോഗം എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്ത് വിട്ടുകൊടുക്കണം. മനസ്സിൻ്റെ മാർഗം. ആ സാരമില്ല, അതെന്താണെന്ന് വെച്ചാൽ മനസ്സിനിഷ്ടമുള്ള കാര്യം ചെയ്യട്ടെ, നമുക്കെന്താ, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
അവിടുന്ന് പുറത്തിറങ്ങിയിട്ടാണ് നമ്മൾ കർമ്മമാർഗത്തിലേക്ക് പോകുമ്പോൾ കർമ്മത്തിൽ ഈ ആനന്ദത്തെ കൊണ്ടുവരുന്നില്ല തന്നെ ആ കർമ്മമാർഗം. If you are enjoying your work happily, if you are doing your work, കർമ്മയോഗമായി. ശമ്പളത്തിന് വേണ്ടിയുള്ള പണിയാണ്. ശമ്പളം മേടിച്ചോ ബോണസ് മേടിച്ചോ ഒന്നും പ്രശ്നമല്ല, സമ്പത്തുണ്ടാക്കിയോ ഒന്നും പ്രശ്നമല്ല. പക്ഷെ അതിൽ ആനന്ദമില്ലെങ്കിൽ അത് കർമ്മയോഗമല്ല, കർമ്മരോഗമായി മാറി. ആ രോഗം വരുത്തി വെക്കുന്നതിന് പകരം യോഗമാക്കി മാറിയ ജീവിതം പൂർണ്ണമായി.
ഇതിൽ ഈ പ്രാക്ടീസ് ഫോർട്ടി വൺ ഡേയ്സ് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൽ ഫുഡിൻ്റെ അങ്ങനത്തെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
നല്ലതാണ് അതൊക്കെ പാലിക്കുമെങ്കിൽ. ആദ്യത്തെ rule final and always to be final, വിശപ്പുണ്ടാകുമ്പോഴേ ആഹാരം കഴിക്കാവൂ. അതിയാവരുത്. അതിയാവരുതെന്ന് വെച്ചാൽ വയറ് നിറച്ചങ്ങും പറയുന്നത് രണ്ട് ഭാഗം ആഹാരം കൊണ്ടും ഒരു ഭാഗം വെള്ളം കൊണ്ടും ഒരു ഭാഗം വായു കൊണ്ടുമാണ്. വെള്ളം കുടിക്കരുത് എന്നൊന്നും ആയുർവേദത്തിൽ പറയുന്നില്ല. ഒരു ഭാഗം വെള്ളം കൊണ്ടും രണ്ട് ഭാഗം ആഹാരം കൊണ്ടും ഒരു ഭാഗം വായു പ്രവാഹത്തിനായി സ്വതന്ത്രമാക്കിയിടണം. അതെങ്ങനെ അറിയാൻ പറ്റും? അത് ശ്രദ്ധയോടെ കഴിക്കുമ്പോൾ അപ്പോൾ മനസ്സിലാവും. പിന്നെ പണിക്കനുസരിച്ചല്ലേ ആഹാരം കഴിക്കണ്ടേ? കൂലിപ്പണിക്കാരൻ കഴിക്കുന്ന പോലെയാണോ ആഹാരം ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും കുത്തിയിരിക്കണോ ചെയ്യേണ്ടത്? അല്ലല്ലോ. അപ്പോൾ ആഹാരം അതനുസരിച്ചായിരിക്കണം. ഫുഡ് ന്യൂട്രീഷ്യസ് ആവണം, നിർബന്ധമാണ്. വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ അതൊക്കെ ഡിപ്പെൻസ്. ഇതിൻ്റെ അകത്തൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ എന്ത് കഴിച്ചാലും ശുദ്ധമായിട്ട് കഴിക്കണം. ശുദ്ധമായിട്ട് കഴിച്ചാൽ ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജ് വെച്ച് പിന്നെ ചൂടാക്കി വളിച്ച് പുകച്ച് കരിച്ച് പരിപാടികൾ പാടില്ല. ഉണ്ടാക്കുന്ന എന്തായാലും ഉണ്ടാക്കുന്ന ചെറു ചൂടോടുകൂടി സുഖമായിട്ട് ആഹാരം കഴിക്കുക. കഴിച്ചാൽ കഠിന അധ്വാനം ചെയ്യുന്നവന് കഴിച്ചാൽ കൂടുതൽ നേരം കൊണ്ട് റിലീസ് ചെയ്യുന്ന ആഹാരമല്ലേ കഴിക്കേണ്ടത്. അപ്പോൾ ഹെവി ഫുഡ് കഴിക്കണം. അല്ലാത്തവനോ ലൈറ്റ് ഫുഡ്. ലൈറ്റ് ഫുഡ് എന്ന് വെച്ചാൽ ഒരു ദോശ അങ്ങനെ ചെയ്തേക്കല്ല്, മനസ്സിൽ വാദം വർദ്ധിക്കുന്നതുകൊണ്ട് സ്ഥിരത കുറഞ്ഞു പോകും. അതുകൊണ്ട് ആവശ്യത്തിന് ആഹാരം കഴിക്കണം. ആവശ്യം വെച്ചാൽ അവനവൻ്റെ കർമ്മത്തിനും അവൻ്റെ ജോലിയും അവനവൻ്റെ ക്ലൈമറ്റും ഒക്കെ അനുസരിച്ച്. തണുപ്പ് സ്ഥലത്ത് ചെന്നിട്ട് ഇച്ചിരി വെച്ച് വല്ല ആഹാരം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ അറിയോ? ഓരോ സ്ഥലത്തിനും ഓരോ കാലത്തിനും ഓരോ പ്രകൃതിക്കും അവനവൻ്റെ ശരീരം നോക്കിയോ ആഹാരം കഴിക്കണം. എൻ്റെ ശരീരത്തിന് എന്താണെന്നുള്ളത് സ്വയം പരീക്ഷിച്ച് തിരിച്ചറിഞ്ഞോളുക. ഏകദേശ ഗൈഡൻസ് ഒക്കെ ആയുർവേദത്തിൻ്റെ അധ്യയനം കൊണ്ട് കിട്ടുന്നതാണ്. അതൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ കൃത്യമായിട്ട് അവനവൻ്റെ സ്ഥിതികൾ അറിഞ്ഞ് അവനവന് ആഹാരം കഴിക്കുക. ആ അത് ഇതിനു വേണ്ടിയുള്ളതാണ്, നിങ്ങളുടെ ശരീരശുദ്ധി മനഃശുദ്ധിക്ക് വേണ്ടി.
അപ്പോൾ അതാണ്
അല്ല നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടോ എങ്ങനെയെങ്കിലും നിന്നിട്ടോ ഒക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു അനുഭവം ഉണ്ടാവില്ല, ഉപദ്രവമായി തീരാനും സാധ്യതയുണ്ട്. അകത്തുള്ള ബാധയെല്ലാം കൂടെ എഴുന്നേറ്റ് വന്നു ഭയങ്കര ഉപദ്രവമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാ
നമ്മൾ വെജിറ്റേറിയൻ ഡയറ്റ്.
അത് അതിനാവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ നോൺ വെജിറ്റേറിയൻ ഡയറ്റ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. പത്ത് ദിവസം മുമ്പ് വെച്ചതൊക്കെ കൂടെ എഴുന്നേറ്റ് അതെല്ലാം അടിച്ചിട്ട് ഉരുണ്ട് കയറി വരും. ബാധോപദ്രവം കൂടുന്ന നോൺ വെജിറ്റേറിയൻ ഫുഡ് അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ തൽക്കാലം പറഞ്ഞു. അല്ലാതെ ഇവിടെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്നുള്ള ഇതൊന്നുമില്ല. അതുപോലെ എന്നും നോൺ വെജ് മനുഷ്യർ കഴിക്കാൻ പാടില്ല. ആഴ്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിച്ചോളുക, അല്ലാതെ എന്നും ഇത് തന്നെ കഴിക്കാൻ അത് ആയുർവേദം പറയുന്നത് നോൺ വെജ് കഴിച്ചാൽ കള്ള് കൂടി കുടിക്കണമെന്നാണ്.
ആയുർവേദ ആചാര്യന്മാരാരും സ്പിരിച്വൽ അല്ലായിരുന്നു. ഇങ്ങനെയൊന്നും അല്ല നമ്മളീ കാണുന്ന മൊറാലിറ്റിയും ഈ സിസ്റ്റം ഒന്നും അല്ല അധ്യാത്മ തലത്തിലുള്ളത്. ഇതൊക്കെ എന്താ റിലീജിയസ് തലങ്ങളിലുള്ള കാര്യങ്ങളാണ്. അധ്യാത്മത്തിൽ ഈ ഈ സംഗതികളൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ല.
ഈ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഡയറ്റിനെ ആക്ച്വലി നമ്മളെ സ്പിരിച്വലി ബെറ്റർ ആക്കാൻ പറ്റുക ഒരു വെജിറ്റേറിയൻ
ആയുർവേദ ശാസ്ത്രം ഇങ്ങനെയല്ല. വെജിറ്റേറിയൻ ഡയറ്റ് വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ളതോ ശുദ്ധമായ സസ്യങ്ങളെ ഭക്ഷിക്കലാ വെജിറ്റേറിയൻ അല്ലേ?
ആ
വെജിറ്റേറിയൻ എന്നുള്ള അർത്ഥം നമ്മളങ്ങനെ കാണുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ പാല്, നല്ല ശുദ്ധമായ നാടൻ പശുവിൻ്റെ പാല്, വെണ്ണ, നെയ്യ്, ഇതൊക്കെയാ വെജിറ്റേറിയൻ. അതും മറക്കല്ലേ? അല്ല നമ്മൾ രണ്ട് ഇലയും പറിച്ച് തിന്നിട്ട് തമിഴുണ്ടാക്കുന്ന കുറേ വെണ്ടയ്ക്കയും കുറേ ഇതൊക്കെ കൂടി കുറേ കാബേജും എങ്ങാണ്ടെല്ലാം കൂടെ വെട്ടിക്കഴിച്ചിട്ട് വെജിറ്റേറിയനാന്ന് പറഞ്ഞാൽ ശരീരം നശിച്ചു പോകും. ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാ, വൈദ്യം എന്നുള്ള തലത്തിൽ പറയുന്ന. ഇതൊന്നും അല്ല വെജിറ്റേറിയൻ. സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരം വെജിറ്റേറിയന് സാധ്യമാണ്. നല്ല ബദാമും പിസ്തയും കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ നല്ല ഇടിച്ച് പാലിനകത്തിട്ടങ്ങോട്ട് കഴക്കി ഇച്ചിരി ഭാങ്ങൂടൊക്കെ ചേർത്ത് രാവിലെ ഒരു മോന്ത്, ഇതൊക്കെയാണ് വെജിറ്റേറിയൻ. നല്ല ആരോഗ്യം ഉണ്ടാവും. ഈ വേൾഡ് റെസ്ലേഴ്സിലെ ഇന്ത്യയിൽ നിന്ന് പോകുന്നു ഇവരൊക്കെ നോൺ വെജിറ്റേറിയൻ കഴിക്കില്ലല്ലോ. എന്തൊരു ആരോഗ്യവന്മാർക്ക്! ഇവരെന്ത് ഗുസ്തി പിടിച്ച് നോക്ക്. വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ട് ബലം ഉണ്ടാവില്ല എന്നുള്ള അർത്ഥമൊന്നുമില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്ന വെജിറ്റേറിയൻ ശുദ്ധമാണോ? അന്നന്ന് നടുതല പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്നു. നല്ല ഒന്നാന്തരം കൃഷി ചെയ്തുണ്ടാക്കുന്ന നല്ല ഒന്നാന്തരം വളവും വിഷവും ഒന്നും ചേർക്കാതെ ശുദ്ധമായ ചോറ്, കഞ്ഞിവെള്ളം കുടിച്ചാൽ തന്നെ എന്തൊരു സ്വാദ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നെയ്യും പാലും അതിനനുസരിച്ചുള്ള ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ചേർന്ന് പൂർണ്ണമായ ഒരു ഡയറ്റ്. ആ വെജിറ്റേറിയൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അത് ശുദ്ധമായ ആഹാരമാണ്, സമ്മതിക്കുന്നു.
ഇങ്ങനെ പൊതുവെ ഒരു ഇത് പറയുന്നത് വെച്ചാൽ നമ്മൾ മീറ്റ് കഴിക്കുമ്പം അത്ര നമ്മുടെ സ്വഭാവത്തിനെ അതേപോലെ
ബാധിക്കുമെന്ന്. ആ മീറ്റ് കഴിക്കുമ്പോൾ സ്വഭാവം,
കുറച്ച് അഗ്രസീവ് ആവുന്നു അങ്ങനൊക്കെ.
മീറ്റ് കഴിക്കുമ്പോൾ അഗ്രസീവ് ആകുന്ന വെച്ചാൽ നമ്മൾ മൃഗത്തെ കൊല്ലുന്ന രീതിയൊക്കെ വളരെ ക്രൂരമല്ലേ ഇന്ന് എല്ലാം ചെയ്യുന്നതൊക്കെ. പിന്നെ ഇത് ശുദ്ധമായ മൃഗമല്ലല്ലോ ഈ കഴിക്കുന്നത്. ഈ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് കിഡ്നിയൊക്കെ തയ്യാറാക്കി വലിപ്പവും ഫാറ്റും ഒക്കെ കൂട്ടുന്നതും പിന്നെ കൊന്ന ഉടനെയുള്ള മാംസവും അല്ലല്ലോ കഴിക്കുന്നത്. ഇത് കച്ചവട മാംസമല്ലേ. അപ്പം അതൊക്കെ കൊണ്ട് അതിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് വെജിറ്റേറിയനിലുണ്ടാകുന്ന ഇമ്പാക്റ്റിനേക്കാൾ കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷെ എന്താ നമുക്കൊരു ഓപ്ഷൻ? എന്താ ഓപ്ഷൻ?
Actually nuts.
Vegetarian diet ഞാൻ പറഞ്ഞ പോലെ വെജിറ്റേറിയൻ ഡയറ്റ് കഴിച്ചില്ലെങ്കിൽ, നട്ട്സും കാര്യങ്ങളും ഒക്കെ കഴിച്ചില്ലേ പിന്നെ എങ്ങനെയാ ബലം ഉണ്ടാകുക? ബലം ഉണ്ടായില്ലേ എല്ലും പല്ലും ഒക്കെ തകർന്നു പോവില്ലേ കാലക്രമത്തിൽ? പ്രായമാന്തോറും ഓസ്റ്റിയോപൊറോസിസ് ഒക്കെ കൂടുതലുണ്ടാവില്ലേ വെജിറ്റേറിയൻ ഡയറ്റിൽ?
പൊതുവെ പാൽ കുടിക്കരുതെന്ന് പറയാറുണ്ട്.
കൊണ്ട് പറയും. കാരണം
കാര്യം വെച്ചാൽ പല പശുവിന്റെ പാൽ ഒരുമിച്ചടിച്ച് ആ,
അതുകൊണ്ട് മാത്രമൊന്നുമല്ലേ കിട്ടുന്ന പാലല്ലല്ലോ പലപ്പോഴും. പാസ്ചറൈസ്ഡ്, സ്കിംഡ്, അതിൻ്റെ അകത്ത് യഥാർത്ഥ ഗുണങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ ശേഷമുള്ള ഒരു വൈറ്റ് ലിക്വിഡ് അല്ലേ. യൂറിയൊക്കെ ചേർത്ത് ഒരു തുള്ളി പാലില്ലാതെ പാലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഉം,
നമ്മൾ കുടിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ ഒന്നും കഴിക്കരുത് എന്നാണ് പറയുന്നത് ഏറ്റവും ബെസ്റ്റ്. അല്ല ഇപ്പൊ ഇപ്പോഴും കിട്ടുന്ന കറക്റ്റായിട്ട് കാര്യം സോളാർ എനർജിയാണ്. ഇനി അതിൽ ജീവിച്ച് നോക്കിയാലോ?
എൻ്റെ കുഞ്ഞുങ്ങളെ, ഞാനിപ്പം നോക്കിയിട്ട് ഇതിനൊരു ഒരു ഉപദേശം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നതല്ല. പിടിക്കുന്ന മീൻ മുഴുവൻ ഫോർമാലിനിട്ടുകൊണ്ട് വരുന്നു, കുഴക്കിട്ട് കഴിക്കുന്ന നോൺ വെജ് മുഴുവൻ ചെയ്യുന്നു, പച്ചക്കറികളാണ് അതിഭീകരമായ വിഷങ്ങൾ കലർത്തുന്നു. ഒരു തേങ്ങ മേടിച്ച് അതിനെന്തൊരു സ്വാദാ കടയിൽ നിന്ന് വെട്ടുന്ന ഈ കൊണ്ടുവരുന്നതെന്ന്, അതിൻ്റെ അകത്തെല്ലാം കുത്തി വെച്ചിട്ട് ഓരോന്നും ഇതൊന്നും ചെള്ളു പിടിക്കാതിരിക്കാനോ എന്തോ ഒക്കെ കെമിക്കൽസ് ചേർത്ത് വരുന്നു.
എന്റെ
പാല് മായം, അരിയിൽ മായം, ഗോതമ്പിൽ മായം, നെയ്യോ നെയ്യൊക്കെ കാണാനില്ല.
നെയ്യിലും
അപ്പൊ ആ നെയ്യൊക്കെ കഴിക്കാൻ പറ്റുമോ മനുഷ്യൻ? പ്രാക്ടിക്കലി തിന്നാൻ മാത്രമേ ജീവിക്കേണ്ടി വരൂ. പിന്നെ പറ്റുന്ന വെച്ചാൽ അല്പസ്വല്പം പണ്ടത്തെ പോലെ വല്ല ചെടി നടുതലൊക്കെ നമ്മളിവിടെയൊക്കെ നടന്ന പോലെയൊക്കെ കിട്ടും, കുറച്ചൊക്കെ കടയിൽ നിന്ന് മേടിച്ചും പറ്റുമെങ്കിൽ നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെജിറ്റേറിയനിൽ പോകാൻ പറ്റും. ചക്ക, ചക്കക്കുരു, കൂർക്ക, ഇതൊന്നും വലിയ കുഴപ്പമില്ല സാധനങ്ങളാണ്. ഇതൊക്കെ തിന്നുക കുറച്ച് കൂടുതൽ. കപ്പ സൂക്ഷ്മതയോടുകൂടി അത്ര ആഹാരങ്ങളെ കഴിക്കുക, കുറേയൊക്കെ അത് ബാലൻസായി പോവാം. പാല് കുടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തണുപ്പിക്കാൻ എന്തെങ്കിലും വേണ്ടേ? എന്ത് ചെയ്യുക? അല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറേയൊക്കെ അതിൻ്റെയൊക്കെ ദോഷങ്ങളൊക്കെ മാറ്റാമെന്ന് നമ്മൾ കാണുന്നു ഇല്ലേ? അപ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ നമുക്ക് മാനേജ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഇന്നും. അപ്പം അതുകൊണ്ട് ഒന്നും ദോഷമായിട്ട് കാണുന്നില്ല, പക്ഷെ അതിനെ നിയന്ത്രിച്ച് മാനേജ് ചെയ്ത് പൊയ്ക്കോണം. അത്രേ എനിക്ക് പറയാൻ പറ്റൂ. അത്ര അത്ര കോംപ്ലിക്കേറ്റഡ് ആയിപ്പോയി നമ്മുടെ life style. You can live a simple life. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യ വിട്ടാൽ എവിടെ പോയൊരു വെജിറ്റേറിയനിസം എന്ന് പറഞ്ഞ സാധനമില്ല.
ഇന്ത്യ വിട്ടാലോ?
ഏഹ് ഇന്ത്യ വിട്ടാൽ എവിടെയാ ഉള്ളത്?
ഇന്ത്യ
അടുത്ത നേപ്പാളിൽ പോയി നോക്ക്, നേപ്പാൾ പോലും ഇല്ല. ഇവിടെ ഭൂട്ടാനിലോ നമ്മുടെ അടുത്തുള്ള ഏത് ഏഷ്യൻ രാജ്യങ്ങളിൽ പോയി വെജിറ്റേറിയനിസം എന്ന കൺസെപ്റ്റ് ഇല്ലാണ്ടായി. എങ്ങും കിട്ടാനില്ലൊന്നും. കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്താ പറയുന്ന ഈ മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വെസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്ന കുറേ സെലറി പോലൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇതൊക്കെ എന്തോ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളല്ലേ മുഴുവൻ. അക്വപോണിക്സോ ഏതാണ്ടൊക്കെ ചെയ്തിട്ട് വെള്ളമല്ലേ ഇത് മുഴുവൻ. അത് തിന്നാൻ വെള്ളം കിട്ടും. അപ്പൊ കാർബോഹൈഡ്രേറ്റിന് പകരം വെക്കാൻ വേണ്ടി അതൊക്കെ തിന്നാം ഇതൊക്കെ തിന്നാനും പറ്റുമെന്നില്ല. ഓരോന്നിനും ഓരോന്നുണ്ട്. പ്രകൃതിയിൽ വെജിറ്റേറിയൻ ആണെങ്കിൽ പാലുൽപ്പന്നങ്ങൾ കഴിക്കണമെന്ന് ഞാൻ പറയും, കാരണം നിർബന്ധമായിട്ട് പോലെ. വേറെന്താ വഴി? രണ്ട് നട്ട്സുകൾ, മൂന്ന് കാർബോഹൈഡ്രേറ്റ്സ് എന്ന ബേസിക് ഫുഡ്, അതായത് റൈറ്റ് വീസ് വീറ്റൊക്കെ, പക്ഷെ ഒത്തിരി ആവില്ല. അതിനൊപ്പം തന്നെ പയറുവർഗ്ഗങ്ങൾ, ചെറുപയർ, വൻപയർ തുടങ്ങിയ വർഗ്ഗങ്ങളില്ലേ, ബീൻസ് വർഗ്ഗങ്ങളൊക്കെ, ഇതൊക്കെ കഴിക്കുക. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും വെജിറ്റേറിയനിസത്തിൽ. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഇതിനൊപ്പം സപ്പോർട്ടീവായിട്ട് ഇതേപോലെ വെജിറ്റേറിയൻസ് ഡയറ്റ് വെക്കുക, അതിനൊപ്പം തന്നെ നോൺ വെജ് സ്പെസിഫിക് ഇൻ്റർവെൽസിൽ.
മറിച്ച് ഉള്ളിയെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? ഉള്ളി, കിഴങ്ങ് വർഗ്ഗങ്ങൾ പലരും അത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഉള്ളിക്ക് ഉള്ളില്ല എന്ന് പറയും, വെളുത്തുള്ളിക്കുള്ളുണ്ട്. ഇതിനെ തമോ പ്രധാനമായ ആഹാരമായിട്ട് ജൈനന്മാരും മറ്റതുപോലെ സ്പിരിച്വലിസ്റ്റുകളും പറയുന്നു. ശരിയാ, ഉള്ളിയിൽ തമസുണ്ട്, ഇല്ലെന്നാരും പറഞ്ഞില്ല.
ഉള്ളിയിൽ രജസുമുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസം വെറും നല്ല ഉള്ളി കഴിക്കുക വെറും വയറ്റിൽ, രക്തശുദ്ധിക്ക് നല്ലതാ, അത് ആരോഗ്യത്തിന് നല്ലതല്ലേ?
മരുന്നായിട്ട് കഴിക്കാൻ ആഹാരമായിട്ട് വേണ്ട.
ആര് പറഞ്ഞു വേണ്ട? ഞാനും പറഞ്ഞില്ല, ഞാൻ പറയുകയായിരുന്നു, ഉള്ളിയുടെ ഗുണം പറഞ്ഞതാ.
ആ
പിന്നെ ഉള്ളി ശരീരത്തെ ഉഷ്ണിപ്പിക്കും. എപ്പോ ഉള്ളി തണുപ്പാണെങ്കിലും അതിൻ്റെ വിപാകം ദഹിച്ചു കഴിഞ്ഞാൽ അത് ചൂടായി ഉഷ്ണമായി മാറുന്നുണ്ട്. ഉഷ്ണഗുണമാണ് ഉള്ളിക്ക് പിന്നുള്ളത്, ദഹനശേഷം ഉണ്ടാവുന്ന അതിന് വിപാകം എന്നാ പറയുക. ഒന്ന് നമ്മൾ കഴിക്കുമ്പം രണ്ട് ദഹനരസങ്ങളുമായി പ്രവർത്തിച്ച ശേഷം അത് ഉണ്ടാവുന്ന ഗുണങ്ങൾ അത് ഉഷ്ണ ഉഷ്ണവീര്യമായിട്ടത് മാറുന്നുണ്ട്, ഈ വിഭാഗത്തിൽ ഉഷ്ണമായി മാറുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഒരു തരത്തിൽപ്പെട്ട ആധ്യാത്മിക പ്രാക്ടീഷണേഴ്സ് ഇതിനെ ഉപയോ ഉപേക്ഷിച്ചു. അവർ പറയുന്നത് ഇത്തരം വസ്തുക്കളൊന്നും ഉപയോഗിച്ചുകൂടാ, തമോ പ്രധാനം വേണ്ട, ഞങ്ങൾ സത്വപ്രധാനമായ ആഹാരം മാത്രം മതി എന്ന് പറയുന്നു.
ഉം.
ഇത് ഇന്ന് ഉള്ളത് റിലീജിയസ് പ്രാക്ടീസ് മാത്രമാണ്. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ഈ ഫ്രിഡ്ജ് വെച്ച് ചൂടാക്കിയൊക്കെ കഴിക്കുന്നുണ്ട്. അത് അവരുടെ റിലീജിയനിൽ പറയാത്തതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു. ആ തമസിന് പ്രശ്നമില്ല. പിന്നെ മനസ്സ് തമസിലാണോ സത്വത്തിലാണോ കിടക്കുന്ന നോക്കുന്നില്ല. മനസ്സ് നല്ല ചിന്തകളാണോ ശുദ്ധ വിചാരങ്ങളാണോ ഉണരുന്നത്, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന പലരും ബിസിനസ്സുകാരാ. ഈ പറഞ്ഞ ഉള്ളി ഉപേക്ഷിക്കുന്ന പലരും ബിസിനസ്സുകാരാ.
ഉം.
ശരിക്കും മനുഷ്യന് ഇത്രയേറെ ഉപദ്രവം ചെയ്യുന്ന വിഭാഗമില്ല. അവർ സത്വപ്രധാനം ആഹാരം കഴിച്ച് മനുഷ്യനെ മുഴുവൻ ഉപദ്രവിക്കുക. അപ്പോൾ ഉള്ളിയാണോ പ്രശ്നം?
ഇല്ല, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം താമസിക്ക ഭക്ഷണം കഴിക്കണമെന്നാണ് മഹാരാജ് പറയുന്നത്.
ഞാൻ പറഞ്ഞൊരു പ്രത്യേക ഏരിയപ്പെട്ട ആളിനെ പറ്റിയാ, പ്രത്യേക ആൾക്കാരെ പറ്റിയാ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ഞാൻ വിശദമാക്കാൻ ഉദ്ദേശിക്കണില്ല.
ആ ആ
അപ്പോൾ അത്തരം ആൾക്കാരാണ് ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നത്. അവരുടെ മനസ്സ് നോക്കിയാൽ ഇതുപോലെ ഇരുണ്ട മനസ്സുള്ളവരില്ല. അല്ല, ഈ തമസെന്ന് വെച്ചാൽ മോശപ്പെട്ട കാര്യമെന്ന് ആരാ പറഞ്ഞത്? മനസ്സിനെ അത് ബാധയാകുമ്പോൾ രജസും തമസും ദോഷമാകും. പക്ഷേ എല്ലാ തന്മാത്രകളും രജസും തമസും സത്വവും ചേർന്നല്ലേ ഉണ്ടാവുന്നത്. ഒന്നില്ലാതൊന്നില്ല, ഉണ്ടോ? സർവ്വതും എല്ലാത്തിലും ഉണ്ട്. റേഷ്യോ കൂടുക എന്ന് മാത്രമേ ഉള്ളൂ. സത്വപ്രധാന ആഹാരം കഴിച്ചാൽ ലക്ഷണം ആൾക്ക് പ്രസാ പ്രസാദം ഉണ്ടാവും, പ്രസന്നത ഉണ്ടാവും, അതേ ഉള്ളൂ. വേറെന്ത് നോക്കാനാ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടോ, പ്രസന്നതയുണ്ടോ, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ, വൈബ്രൻ്റ് ആയിട്ട് ഹെൽത്ത് ഉണ്ടോ, നിങ്ങൾ സാത്വികാരി ആഹാരിയ. അതല്ലാത്ത കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇരുണ്ടു പോവും, മനസ്സിരുണ്ടു പോവും, ശരീരം ഇരുണ്ടു പോവും. ഈ പറഞ്ഞ പച്ചക്കറി മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. കണ്ടിട്ടില്ലേ ചിലർ രണ്ട് ദോശ, ഇച്ചിരി സാമ്പാർ, ഇച്ചിരി അറ്റമൊക്കെ ഇങ്ങനെ സത്വപ്രധാനിക്കുക. രണ്ടോണങ്ങി ഉണങ്ങി ഉണങ്ങി വരണ്ട് വരുന്ന ആൾക്കാരെ കാണുന്നില്ല സമൂഹത്തിൽ. വളരെ നിഷ്ഠയോടെ ജീവിക്കുന്നത്. ഈ നിഷ്ഠ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെയല്ലേ റിലീജിയൻ എന്ന് പറയുക. എനിക്കിതിനോടൊന്നും അങ്ങ് ദഹിക്കണില്ല. എൻ്റെ പരീക്ഷണ നിരീക്ഷണത്തിൽ തെളിഞ്ഞത്, എൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുന്നത്, അത് ആയുർവേദ ശാസ്ത്രങ്ങൾ അംഗീകരിക്കുന്നത് ഞാൻ കാണുന്നു.
അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയും ഇതിനു വേണ്ടിയാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്നൊരു ഡയബറ്റിക് ആവേണ്ടതാണ്, കാരണം എൻ്റെ ശരീരപ്രകൃതി എൻ്റെ ശരീരത്തിലെ ലക്ഷണങ്ങളും എനിക്ക് കാണാൻ പറ്റും. ഞാൻ ഇന്ന് വരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് ഉണ്ട് വന്ന് പോവാറുണ്ട്. അതിനെ മാനേജ് ചെയ്യുന്നത് എന്തുവാ? ആഹാരത്തിലൂടെ ഇല്ലേ? പലവിധ അസുഖങ്ങളും നമ്മുടെ ഇംബാലൻസിൽ കൂടെ മാത്രമല്ലേ ഈ അസുഖങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. അതിനെ മാനേജ് ചെയ്യാനുള്ള ഔഷധം കൂടെ ആഹാരമല്ലേ? നിത്യജീവിതത്തിൽ നമ്മൾ കഴിക്കേണ്ട ഔഷധമാണ് ആഹാരം. സ്പെസിഫിക് പർപ്പസിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ ഔഷധങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആഹാരം തന്നെയാണ് പരമമായ ഔഷധം, അതിനെ ശ്രദ്ധിച്ചോളുക. അതിപ്പോൾ ഞാൻ കുറേ സെറ്റ് ഓഫ് റൂൾസ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ബാക്കി rest of the things you have to decide. ഐസ്ക്രീമിനൊക്കെ ഞാൻ ഭയങ്കര എതിരായിരുന്ന ആളാണ് ഒരു കാലത്ത്. ഇപ്പം ഞാൻ പലരോടും പറയാറുണ്ട് ഐസ്ക്രീമിന് ഫ്രൂട്ട്സ് സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക, ഇന്നതൊക്കെ ചെയ്യുന്നൊക്കെ. നിഷിദ്ധമായത് നല്ലത് ചീത്തത് എന്നൊന്നും ഈ ലോകത്തില്ല. എല്ലാം ഡിവൈൻ ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്. എല്ലാത്തിനെയും പറ്റി പറഞ്ഞ എന്താ, എല്ലാം ഈശ്വരീയമാണ്. പക്ഷേ എപ്പോ എങ്ങനെ എത്ര മാത്രയിൽ ഏത് സ്ഥലത്ത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള യുക്തി ഉപയോഗിച്ചോളുക. മൃഗങ്ങൾക്ക് സ്വാഭാവികമാണ്. വയറ്റിൽ അസുഖമുള്ളപ്പോൾ നല്ല ബെസ്റ്റ് ആഹാരം കൊണ്ട് വന്ന് കൊടുത്താലും അതുങ്ങൾ കഴിക്കില്ല. അതുങ്ങൾക്കറിയാമല്ലോ അതിലെന്താണെന്ന്. പക്ഷെ അതുങ്ങളുടെ ശരീരത്തെ നോക്കി അതിനനുയോജ്യമാണെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ. മൃഗങ്ങൾക്ക് ഇത്ര തിരിച്ചറിവുണ്ട്, മനുഷ്യനില്ല. ഇന്ന് ഞാൻ മെഡിറ്റേഷൻ ചെയ്യാൻ പോവാ, ഇന്നെങ്ങാനും വൈകിട്ട് ഞാൻ ധ്യാനത്തിലങ്ങ് അമർന്നു കഴിഞ്ഞാൽ നാളെ കഴിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ഞാൻ ഉണരുവുള്ളെങ്കിൽ നാളെ രാവിലെയും കൂടി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാത്തത് അഗാധ ധ്യാനത്തിൽ പോയാൽ തളർന്നു പോവില്ലേ, മറ്റാൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ വയറ് നിറച്ച് കഴിച്ചേക്കാന്ന് പറഞ്ഞ് ധ്യാനിക്കും മനുഷ്യൻ. അപ്പോൾ ധ്യാനം നടക്കില്ല, കുരങ്ങൻ്റെ കഥ പോലെ ആവും. ഇങ്ങനെയുള്ള വിചിത്രമായ ചിന്തകളും കാര്യങ്ങളും മാറ്റിവെച്ച് നമ്മൾ സ്വാഭാവികമായും നമുക്ക് ചേരുന്ന എന്താന്ന് സ്വയം പരീക്ഷണ നിരീക്ഷണം നടത്തി തന്നെ അറിയണം. ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് കിട്ടുമെന്നല്ലാതെ ഉള്ളി ചീത്തയാന്നോ ആ പുള്ളി ചീത്തയാന്നോ ഞാൻ പറയില്ല.
പക്ഷെ നമ്മുടെ ഉള്ളിൽ ഡയബറ്റീസ് കൂടുന്നു കുറയുന്നു അത്രയും തിരിച്ചറിയാനുള്ള ഒരു
തിരിച്ചറിയാൻ പറ്റുമല്ലോ, ലക്ഷണം കൊണ്ടല്ലോ. ഡയബറ്റിക് ഉണ്ടാവുന്ന ബോഡി കണ്ടാൽ തിരിച്ചറിയാമല്ലോ.
സാധാരണ.
ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുന്ന ശരീരം ഒരു നേട്ടത്തിൽ അറിയാൻ പറ്റുമല്ലോ. ഒക്കെ പറ്റും. അതൊക്കെ ലക്ഷണങ്ങളില്ലേ? അത് കോടാംഗ ശാസ്ത്രമൊന്നും പഠിക്കണ്ട, സാമാന്യ ശാസ്ത്രം പഠിച്ചാലും മനസ്സിലാവും. കോടാംഗ ശാസ്ത്രം മനഃശാസ്ത്രം കേട്ടോ. ഫിസിക്കൽ ബോഡി കണ്ടിട്ട് കണ്ണും മുഖവും മൂക്കും ഒക്കെ കണ്ട ആളുടെ സ്വഭാവങ്ങളും ക്യാരക്ടറിസ്റ്റിക്കുകളും ആസ്ട്രോളജിയൊക്കെ തിരിച്ചറിയാവുന്ന ശാസ്ത്രം. അങ്ങനെ അനേക ശാസ്ത്രങ്ങളുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞ ശിവസ്വരോദയം പോലെ, ആയുർവേദം പോലെ, തന്ത്രം പോലെ അനേകം അനേകം ശാസ്ത്രങ്ങൾ തന്ത്രത്തിലും വേദത്തിനും അടിസ്ഥാനമാക്കിയുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ളതാ. ഓരോരുത്തർക്കും ഓരോന്നാ പോകണ്ടത്, എല്ലാവർക്കും ഒന്നല്ലല്ലോ. ഓരോരുത്തരും അവരവരുടെ ശാസ്ത്രങ്ങളെ പിടിച്ച് മുന്നോട്ട് പോകാന്നുള്ള പ്രാചീന വിദ്യാഭ്യാസ രീതി.
അത് റിലീജിയനൊന്നുമല്ല. That's for the benefit of your life. All the purpose is to that you have to live joyfully. ഇത്ര മാത്രം ലക്ഷ്യം വെച്ചാൽ പോരെ, വളരെ ക്ലിയർ അല്ലേ? അതിന് വേണ്ടുന്നത് എന്താണ് അനുഷ്ഠിച്ചോളുക. അതിന് ആഹാരത്തിൽ ഇന്നതാണ്. റഷ്യ പോയിട്ട് എന്നും എനിക്ക് സാമ്പാറും പുളിശ്ശേരിയും കഴിക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണോ? സൈബീരിയയിലൊക്കെ പോയി കഴിച്ചാൽ എന്തായിരിക്കും ഗതി? ഇത് നമ്മുടെ ശീലങ്ങൾ. അയ്യോ ശരിയാണ്, ഗട്ട് ഗട്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, കൊച്ചിലോട്ട് നമ്മൾ കഴിച്ചു വന്ന സാധനങ്ങൾ. പക്ഷെ അത്ര മസിൽ പിടിക്കണോ? ഇതിപ്പോ ഒരു കണ്ടീഷനിങ്ങിന്റെ ഭാഗമായി മാറിയില്ലേ നമ്മുടെ ആഹാര രീതികൾ, ഇല്ലേ? ഈ വെസ്റ്റിലെ ആൾക്കാർ ജീവിച്ചിരിക്കുക ആരോഗ്യത്തോടെ കുറേയൊക്കെ ഇരിക്കുന്ന കാരണം ഞാൻ മനസ്സിലാക്കിയ മിക്കവാറും പലപ്പോഴും പട്ടിണിയാണ്, ആരും കഴിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ എങ്ങാനുമാണ് മനുഷ്യര് ചത്തുപോകും. നമുക്ക് ഭയങ്കര കപ്പാസിറ്റി, ഇത്രയും തിന്നിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നു. മൂന്ന് നേരം പോരാഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വേറെ കുറെ സ്നാക്ക് കൂടെ തിന്നും. ഈ അസുഖം വരാതിരിക്കുന്നത് എങ്ങനെയാ? ഇത് ദഹിപ്പിക്കണ്ടേ ശരീരത്തിൽ? ദഹിക്കാത്ത സാധനം ആമം, വിഷം, അഥവാ അൺഡൈജസ്റ്റഡ് ഫുഡ് എന്ന് വെച്ചാൽ വിഷമായിട്ടാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക. ഇത് മിക്കവാറും ആൾക്കാർ ഉറക്കമില്ല, സ്ട്രെസ്, എങ്ങനെ ആഹാരം ദഹിക്കും? ഇതൊക്കെ പൊളിച്ച് തകട്ടി വിസർജ്യമായിട്ട് പോവുകയല്ലേ? വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും മലത്തിലൂടെയും വിസർജിക്കാൻ വേണ്ടി ശരീരം കിടന്ന് കഷ്ടപ്പെടുക. പിന്നെ എങ്ങനെ കിഡ്നി തകരാറില്ലാതാവും? ഹാർട്ടിന് എങ്ങനെ പ്രശ്നം ഉണ്ടാവാതാവും? എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടാവുന്നതിനുള്ള കാരണം എന്തൊക്കെയാണ്? നമ്മുടെ ഇത്തരം ആഹാര രീതികൾ കൊണ്ടല്ലേ? പിന്നെ സപ്രഷൻ, സ്ട്രെസ്, ഇതൊക്കെ തന്നെ സ്വയം രോഗങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ? എന്ത് ജീവിതം നമ്മൾ ജീവിക്കുന്നത്? ഇതെന്തൊരു ബുദ്ധിമത്തയാ? ഇതിൻ്റെ അപ്പുറം കടക്കാൻ വേണ്ടിയുള്ള സരളമായി ഇതെല്ലാം കൂട്ടിച്ചേരുന്ന മാർഗമായിട്ടാണ് നമ്മൾ അഘോരതന്ത്ര ധ്യാനസൂത്രത്തെ കാണുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യാനുള്ള സദസ്സും കൂടിയാണ്. ഇതിവിടെ അവസാനിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക ഇതിനെ. ഈ പദ്ധതി മനുഷ്യർക്കും പ്രയോജനം ഉണ്ടാവുന്ന കുറെ ഘടകങ്ങൾ ഘടകങ്ങളിലേക്ക് കടക്കട്ടെ. ഇതാ എൻ്റെ ഉദ്ദേശം. എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാ. അതിൻ്റെ അടിസ്ഥാനം എന്താ? സത്യം നീയാണ്, ഈ ലോകം യാഥാർത്ഥ്യമാണ്. നീ ഈശ്വരനാണ്, ലോകം യാഥാർത്ഥ്യമാണ്. നിന്നെ തന്നെ ലോകത്തിൽ കാണുക എന്ന് വെച്ചാൽ സി ഡിവൈനിറ്റി ഇൻ എവറിത്തിങ്. അവിടെ അവസാനിക്കണം. പിന്നെ ജീവിക്കണമെങ്കിൽ ഓരോ ദിവസവും അത്ഭുതകരമായിട്ട് തന്നെ ജീവിക്കുക. ഓരോ ദിവസവും കുട്ടിയെ പോലെ നിഷ്കളങ്കമായി ജീവിക്കുക. സ്വർഗരാജ്യം നിങ്ങൾക്ക് പ്രാപ്തമാകും. സിമ്പിൾ ആവുക. It's very difficult to be simple. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? പക്ഷെ ഞാൻ പറയുന്നത് സർവ്വ മൃഗങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യന് മാത്രമേ ഇത് പഠിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോൾ ഇത്തരം വിഷയങ്ങൾക്ക് അറിവുണ്ടായി വരും. പിന്നെ കുറേ ധാരണകളൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല. ചിലപ്പോൾ നന്നായിട്ട് ആഹാരം കഴിക്കേണ്ടി വരും, അപ്പോൾ കഴിക്കുക. ചിലപ്പോൾ കഴിക്കണ്ട എന്നുള്ള അവസ്ഥയായിരിക്കും. ശരീരത്തിൽ ഡൈജസ്റ്റീവ് ജ്യൂസ് ഒന്നും ഉണ്ടാവുന്നതല്ല. ആ സമയത്ത് കഴിക്കുന്നതൊക്കെ വിഷമായി മാറും. Then body will have trouble to expel it. ഇതൊക്കെയാണ് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് ഞാനിന്ന് മനസ്സിലാക്കിയതും ഒരു വൈദ്യൻ എന്നുള്ള നിലയ്ക്ക് എൺപത് ശതമാനം രോഗങ്ങളും വളരെ എളുപ്പം ചികിത്സ മാറ്റാവുന്നതും പക്ഷേ ഇന്ന് ചികിത്സകളൊന്നും ഇല്ലാത്തതുമാണ്. അതിന് മരുന്നും മന്ത്രവും എന്നുള്ള പ്രാചീന വിദ്യയായ തന്ത്രശാസ്ത്രത്തിലെ ഉപയോഗമാണ്. മരുന്ന് വെച്ചാൽ ഔഷധങ്ങൾ, ആഹാരം ഉൾപ്പെടുന്ന ഔഷധങ്ങൾ, മന്ത്രം എന്നാൽ തന്ത്രമാർഗത്തിലെ റെസണൻസ്, ആ വൈബ്രേഷനെ ശരിപ്പെടുത്തുന്ന ഊർജങ്ങളുടെ പ്രവാഹത്തെ വശത്താക്കിയെടുക്കാനുള്ള ചില സ്വരങ്ങൾ എന്നൊക്കെ പറയാം. ഇത് ഉപയോഗപ്പെടുത്തി ചികിത്സിക്കുക.